വീഡിയോ എല്ലാം അവസാനിപ്പിച്ചതായിരുന്നു, ജോലിയെല്ലാം അവസാനിപ്പിച്ചു. പക്ഷെ ഇന്നത്തെ ജോലികൾ. പക്ഷേ അപ്പോഴാണ് Facebook ഇലും എല്ലാം ഈ കുറേ സഖാക്കന്മാരും എല്ലാം ചേർന്നിട്ട് ഒരു കുറേ ട്രോളോട് ട്രോളാ. എന്താണ് ഒരു സ്ത്രീയുടെ അവർ തെറി വിളിക്കുന്ന ഒരു ഓഡിയോയെ കുറിച്ച് അത് നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ഉച്ചയ്ക്കൊക്കെ അത് കേട്ടായിരുന്നു. അതായത് ആഘോഷിക്കുകയാണ്, ആ സ്ത്രീയുടെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് അവർ ആഘോഷിക്കുന്നത്. ആ തെറി അവർ ഫോൺ ഇങ്ങനെ പ്ലേ ചെയ്ത് പോയി, അപ്പോഴാ അബദ്ധം പറ്റി മനസ്സിലായി എന്ന രീതിയിൽ വളരെ മോശമായിട്ട് പറഞ്ഞുകൊണ്ട് അവർ തെറി വിളിക്കുന്നതിനെ അങ്ങ് വളരെ മോശമായിട്ട് തന്നെയാണ് ഈ എല്ലാവരും പറഞ്ഞ് പ്രത്യേകിച്ച് സഖാക്കന്മാർ ആഘോഷിക്കുന്നത്. ഈ പറഞ്ഞ അധിക്ഷേപിക്കുന്ന സഖാക്കന്മാരോട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. ഇവരുടെ ആ തെറി പറഞ്ഞു എന്ന് പറയുന്നവരുടെ പൂർവാശ്രമത്തെക്കുറിച്ച്. ആ പൂർവാശ്രമത്തിൽ നിന്നാണ് ഇവർ ഇതെല്ലാം പഠിച്ചിട്ട് വന്നത് എന്ന് നിങ്ങളൊന്ന് ഓർക്കണം. അപ്പോൾ ആർക്കാ ഈ കടപ്പാട് എന്നുള്ളത് ഒന്നാമത്തെ ഒരു പോയിന്റ്. പിന്നെ മറ്റൊരു പോയിന്റ്, അവർ ആരെയാണ് തെറി വിളിച്ചത്? അവരുടെ തെറിവിളി കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല, അല്ലാതെ കേട്ടവർക്കും ഒന്നും തോന്നിയില്ല. കാരണം നമ്മളെ ആരെയും വിളിച്ചില്ല, അപ്പം നമുക്കതിലൊന്നും തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ ഈ സഖാക്കന്മാരെ ആണോ ഇവർ തെറി വിളിച്ചത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ ഇടതുപക്ഷത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയോ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ഇടുകയോ എന്തൊക്കെയും ചെയ്യുമ്പോൾ ഈ സഖാക്കന്മാർ ഫേക്ക് ഐഡിയിലും അല്ലാതെയും വന്ന് എന്തുമാത്രം തെറികളാണ് വീട്ടിലിരിക്കുന്ന അപ്പനും അമ്മയ്ക്കും വിളിക്കുന്ന വളരെ മോശമായ രീതിയിൽ തെറി വിളിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ വന്നിരുന്ന് ആ സ്ത്രീ തെറി വിളിച്ചതിനെ അപലപിക്കുന്നതും ട്രോളുന്നതും ഒക്കെ. അങ്ങനെയുള്ളവരോട് പറയാൻ ഒരൊറ്റ കാര്യമുണ്ട്, ഈ തെറിവിളി ഈ ആണുങ്ങളുടെ മാത്രം സ്വകാര്യ സ്വത്താണോ ഈ തെറി വിളിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മളിപ്പോൾ കൊതുക് കടിച്ചാൽ അതിനെ അടിച്ചു കൊല്ലും, കാക്ക വന്നിട്ട് തന്നെ ഷൂ ഷൂ ഓടിച്ചു വിടും, ഇപ്പൊ കോഴിയായാലും അങ്ങനെ ഓടിച്ചു വിടും. അതുപോലെയാണ് ആനയെ ഓടിക്കുന്നത്, അങ്ങനെയാണോ പാമ്പിനെ ഓടിക്കുന്നത്, അങ്ങനെയാണോ പട്ടിയെ ഓടിക്കുന്നത്? ഓരോരുത്തരും നമ്മളെ ശല്യം ചെയ്യാൻ വരുമ്പോൾ ഓരോ കാറ്റഗറിയിൽപ്പെട്ടവരെ നമ്മൾ ഓരോ രീതിയിലാണ് അപ്രോച്ച് ചെയ്യുന്നതും ഓരോ രീതിയിലാണ് അവരെ ആട്ടിപ്പായിക്കുന്നതും. അപ്പോൾ നമ്മളോട് ഇപ്പം നമ്മുടെ വീഡിയോയ്ക്ക് അടിയിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ തെറി വിളിക്കുന്നവരോട് ഓം നമ ശിവായ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഹരി ഓം നമ പറഞ്ഞാൽ അതല്ലെങ്കിൽ അസ്സലാമു അലൈക്കും പറയണോ, അതല്ലെങ്കിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയണോ? ഇല്ലല്ലോ. തെറി വിളിക്കുന്നവർ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ഇപ്പോൾ ആ പറഞ്ഞ സ്ത്രീ ഇതിനു മുൻപ് ഒരു 2 ചാനലിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം എന്ത് പക്വതയോടെ എന്ത് കൃത്യതയോടെയാണ് അവർ സംസാരിച്ചത്. മാന്യമായി അവരോട് പെരുമാറിയവരടുത്ത് അവരും മാന്യമായി തന്നെയാണ് പെരുമാറിയത്. പക്ഷേ അവരാരെയാണ് തെറി വിളിച്ചത് എന്ന് പോലും ഇവർ അന്വേഷിക്കുന്നില്ല, അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണ്, ട്രോളി കൊല്ലുകയാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് തെറി വിളിക്കുന്നവർക്ക് തിരികെയും തെറി തന്നെ കൊടുക്കണം. എനിക്ക് അവരെ അഭിനന്ദിക്കണമെന്നാണ് തോന്നുന്നത്. ഒരു നാഗസൈരന്ധ്രി എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഒരു സ്ത്രീയുണ്ട്. അവർ തെറി വിളിക്കുന്നത് ആരെയാണ്? അവരെ തെറി വിളിക്കുന്ന ആൾക്കാരെയെല്ലാം അവർ തെറി വിളിക്കും, നല്ല രീതിയിൽ തന്നെ പരസ്യമായി അവർ തെറി വിളിക്കുന്നുണ്ട്. ഈ തെറിയൊക്കെ ആണുങ്ങളുടെ മാത്രം സ്വന്തമാണെന്ന് കരുതണ്ട. ഇപ്പോൾ എൻ്റെ വീഡിയോയിലായാലും ശരി, പറയുന്നവരോട് അവർ ഏത് ഭാഷയിലാണോ ഇങ്ങോട്ട് ഇപ്പം നമ്മുടെ വീഡിയോയ്ക്ക് കണ്ടന്റിനൊന്നും വിമർശനങ്ങൾ പാടില്ല എന്നല്ല, മാന്യമായ ഭാഷയിൽ ആർക്കും വിമർശിക്കാം, അത് ഏത് കണ്ടന്റിനെ ആയാലും വിമർശിക്കാം, കാഴ്ചക്കാരുടെ ധർമ്മമാണത്. പക്ഷേ ആ വിമർശനത്തിൽ മാന്യത, സഭ്യതയുടെ അതിര് ലംഘിച്ചാൽ ഈ പെണ്ണോ ആണോ എന്നല്ല, പെണ്ണുങ്ങളും തിരിച്ച് അതേ രീതിയിൽ തന്നെ പ്രതികരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു തെറിവിളി എന്ന ഓഡിയോ അത് ഒരു പർട്ടിക്കുലറായിട്ട് ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു തന്നെയാണ് ഈ ആൾക്കാർ ആഘോഷിക്കുന്നത്. എന്നാലും ഞാൻ ആ പേര് പറയുന്നില്ല. കാരണം അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളി കേൾക്കാൻ അർഹതയുള്ളിടത്ത് തന്നെയായിരിക്കും അവർ അത് വിളിച്ചിട്ടുള്ളത്. ആ ആൾ അത് വാങ്ങിച്ച് മിണ്ടാതങ്ങ് ഇരിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ ആരെയാണോ വിളിച്ചത്, ആരുടെ അമ്മയാണോ കുഞ്ഞമ്മയാണോ വിളിച്ചത് എന്നുള്ളത് ഇപ്പോൾ നാട്ടുകാർ ഭയങ്കര ചർച്ചയിലാണ്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഈ തെറിവിളിയൊന്നും ആരുടെയും കുത്തകയല്ല. ഇങ്ങോട്ട് തെറി വിളിച്ചാൽ അങ്ങോട്ടും തെറി വിളിക്കുന്ന നിലയിലേക്ക് സ്ത്രീകളെല്ലാം, എല്ലാ സ്ത്രീകളും ഉയർന്നു കഴിഞ്ഞു. അതിനെ ഉയർന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.